ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എളുപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു അരിയുണ്ട. അത് നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്ന അരി കൊണ്ടാണ് ഇത് ഉണ്ട ഉണ്ടാക്കുന്നത്. അധികം സാധനമൊന്നും വേണ്ട, കുറച്ച് സാധനങ്ങളുണ്ടായി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ നമ്മൾ ചോറ് വയ്ക്കുന്ന അരി മട്ടരിയുടെയാണ്. അത് ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ കഴുകി ഉണക്കി വെച്ചതാണ്. അത് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തൂക്കം നോക്കിയപ്പോൾ ഒരു 200 ഗ്രാമാണ് അതിൽ കണ്ടത്. പിന്നെ അതേപോലെ തന്നെ അപ്പോൾ ശർക്കര ഞാൻ ഒരു 100 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങയുടെ പകുതി മുറിച്ചരുകി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി. ഇത്ര കാര്യങ്ങളാണ് ഇതിന് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ അരി ഒന്ന് വറുക്കണം. അരി വറുക്കുമ്പോൾ കരിഞ്ഞു പോകാണ്ട് നന്നായി തീ കുറച്ചിട്ടൊക്കെ നന്നായി വറുത്ത് കൊണ്ടുവരണം. അത് നമുക്ക് ചെയ്യാം. നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി ഈ അരി അതിലിട്ട് വറുക്കാം. അധികം തീ വേണ്ട കേട്ടോ, ഒരു മീഡിയം തീയിലിട്ട് വറുത്തെടുക്കാം. നമ്മൾ ഉണക്കി വെച്ചിട്ടുണ്ട്, അത് കാരണം അധികം നേരം വേണ്ടി വരില്ല, നമുക്കിത് പെട്ടെന്ന് വറുത്ത് കിട്ടും. ഇത് നമ്മുടെ റേഷനരി മട്ട കിട്ടിയതാണ്. നമുക്ക് നമ്മൾ ചോറ് വയ്ക്കുന്ന ഏതരിയായാലും കുഴപ്പമില്ല, ഉണ്ടാക്കാം. അതേപോലെ കഴുകി വെയിലത്തിട്ട് ഉണക്കി വെച്ചാൽ നല്ലതാണ്, നമുക്ക് പെട്ടെന്നത് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ അരി നന്നായി വറുത്ത് വന്നിട്ട് ഇനി ഇത് ചൂടാറാനായിട്ട് നീക്കി വയ്ക്കാം. നമുക്ക് ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അലിയാനായിട്ട് വെക്കാം. അത് ചൂടാറട്ടപ്പോഴത്തേക്ക് ചീഞ്ചട്ടിയിൽ തന്നെ ഇരുന്ന് നന്നായി ചൂടുള്ള കാരണം ഒന്നുകൂടി പൊട്ടും. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. നമ്മൾ ശർക്കര പെട്ടെന്ന് ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തോളാം. അപ്പോൾ പെട്ടെന്ന് നമുക്കത് അലിഞ്ഞ് കിട്ടും കേട്ടോ. എല്ലാ കട്ടകളും നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക.
നമ്മുടെ ശർക്കര പാനി ശരിയായിട്ടുണ്ട്. ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ചീഞ്ചട്ടി വെച്ച് നമ്മൾ ചിരണ്ടി വെച്ചിട്ടുള്ള നാളികേരല്ലേ, അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂട് കയറ്റാം. മുഴുവൻ ചുവപ്പ് കളറാവണ്ട, ജസ്റ്റ് ഒന്ന് അതിൻ്റെ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടി പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ നാളികേരം ഇങ്ങനെ ഇത്രയൊക്കെ ആയാൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉണ്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. പച്ചയ്ക്ക് ചിലർ അങ്ങനെ തന്നെ ചിരകിയിട്ട് ഇടുന്നുണ്ട്. അതിലും വ്യത്യാസമായിട്ട് നമുക്കിങ്ങനെ ഒന്ന് വാട്ടിയിട്ട് കിട്ടുമ്പോൾ അതിലിടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി ഇത് നിർത്താം, ഞാൻ ചൂടാറട്ടെ. നമ്മുടെ അരി നന്നായി ചൂടാറിയുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ട് നന്നായി ഒന്ന് പൊടിക്കാം. ഒരു ചെറിയ തരിയോട് കൂടിയിട്ട് നമുക്ക് ഇതെടുക്കാം കേട്ടോ. നമ്മൾ കൂട്ടിനരിക്കുന്ന അരിപ്പ് വെച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇപ്പം വെച്ചിട്ട് ഇത്തിരി കണ്ണി വലിപ്പമുള്ളത് വെച്ചിട്ട് നമുക്കത് അരിക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള അരിയും കൂടി ഒന്ന് അങ്ങനെ അരയ്ക്കാം. നന്നായി വറുത്ത കാരണം നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചെറിയ തരിയും കൂടി ഉള്ളൂ. അത് നമുക്ക് അത്ര ചെറുതൊക്കെ വെച്ചാൽ അതിൽ തന്നെ ഇടാം. അപ്പോൾ ഇത്തിരി തരി കടിക്കണത് നല്ലതല്ലേ, അതിന് വേണ്ടിയിട്ട്. ഇനി ചെറിയ ഇത്തിരി വലിപ്പമുള്ള തരി ഒന്നും കൂടി അടിക്കുക. ചെറിയ തരിയുള്ളൂ, അത് അതിൽ നമുക്കിടാം, കുഴപ്പമില്ല. നമ്മുടെ അരി പൊടിച്ച് കഴിഞ്ഞു.
ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് അരിപ്പൊടി, പൊടിച്ച അരിയിൽ നിന്ന് കുറച്ച് മാറ്റി വയ്ക്കാം. നമ്മൾ ശർക്കര പാനി ഒഴിക്കുമ്പോൾ ഇത്തിരി വെള്ളം അങ്ങനെ കൂടാണെന്ന് വെച്ചാൽ നമുക്ക് അതിനിടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നാളികേരം നമ്മളിന്ന് ചൂടാക്കി വെച്ചത് അതിലേക്കിടാം. ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി അതിലേക്കിടാം ശർക്കര. ഇനി ശർക്കര അരിച്ചൊഴിക്കുക അതിലേക്ക്. നന്നായി ഒന്ന് കൂട്ടി തരുമ്പോൾ അപ്പം തന്നെ ചെറിയൊരു നനവ് ഉണ്ട്. അപ്പം പിന്നെ ശർക്കര പാനി അധികം ഒഴിക്കേണ്ട വലിയ കുറച്ച് ഒഴിച്ചാൽ മതി. ശർക്കര ഒരിക്കലും വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊന്ന് അരിച്ചൊഴിക്കുന്നത് കേട്ടോ. നന്നായി ഒന്ന് കൂട്ടി തരുമ്പോൾ നമുക്ക് ഈ നാളികേരം ഈ പൊടിച്ച് വെച്ച അരിയും കൂടി ഇടാം. കുറച്ചും കൂടി ശർക്കര പാനി ശരിയാവാനായിട്ട്. ഒരുമിച്ച് ശർക്കര പാനി ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടിയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളിങ്ങനെ കുറേശ്ശെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ അരിയുണ്ട ഇനിയിപ്പോൾ ഉണ്ടായിട്ട് പിടിക്കേ വേണ്ടൂ. അപ്പം മാവൊക്കെ ശരിയായിട്ടുണ്ട്. അരി വറുത്തതും നാളികേരമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കൂട്ടം കൂടി ഇടണം, ഏലക്കായ പൊടി. അത് ഞാൻ മറന്നു, ഏലക്കായ പൊടിച്ചത്. അപ്പോൾ ഒരു ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഏലക്കായ പൊടി ചേർക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് കൂട്ടി തരുമ്പോൾ ഇനി നമുക്കത് ചെറിയ ചെറിയ ഉണ്ടകളാക്കി പിടിക്കാം. നമ്മുടെ കയ്യിലൊതുങ്ങുന്ന സൈസിൽ നന്നായി അമർത്തി ഉണ്ട പിടിച്ചാൽ മതി.
നന്നായി ഒന്ന് അമർത്തിയിട്ട് ഉരുട്ടുക. അപ്പോൾ അത് വേഗം അവിടെ ഇരുന്നോളും. അപ്പം നമ്മുടെ അരിയുണ്ട റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പം ഉണ്ടാക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഇത് പലഹാരമാണ്. പിന്നെ നമുക്ക് അരി നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒരു പലഹാരമാക്കി കൊടുത്തവർക്ക് വലിയ ഇഷ്ടമാവും. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.